നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും തുക വർദ്ധിപ്പിക്കാനുമുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. സാമ്പത്തിക സാഹചര്യം പരിഗണിച്ചാണ് നിലവിൽ പെൻഷൻ തുക 1600-ൽ നിന്ന് 2000-മായി ഉയർത്തിയത്. അധിക ധനസഹായം ലഭിക്കുന്നതോടെ അടുത്ത ഘട്ടത്തിൽ പെൻഷൻ തുക 3000-മാക്കാനുള്ള സാധ്യതകളും പരിശോധിക്കപ്പെടുന്നുണ്ട്. അധികാരികൾ വ്യക്തമാക്കുന്നത് പദ്ധതിയുടെ ലക്ഷ്യം സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്കും അത്യാവശ്യ സഹായ ആവശ്യമുള്ളവർക്ക് സമയത്ത് സാമ്പത്തിക പിന്തുണ നൽകുക എന്നതാണ്. കൂടാതെ പെൻഷൻ വിതരണം കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമാക്കുന്നതിനായി പുതിയ ഡിജിറ്റൽ സംവിധാനങ്ങളും ഒരുക്കപ്പെടുന്നു. ഈ പദ്ധതിയിലൂടെ മുൻഗണന ലഭിക്കുന്നത് സാമൂഹ്യ നീതി ഉറപ്പാക്കുന്ന പദ്ധതികൾക്കും ജനങ്ങൾക്കുള്ള നേരിട്ടുള്ള സഹായങ്ങൾക്കുമാണ്. ജനങ്ങളുടെ ക്ഷേമത്തിനായി സംസ്ഥാനത്തിന്റെ എല്ലാ വകുപ്പുകളും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നതായും പെൻഷൻ സംബന്ധിച്ച പുതുക്കലുകൾ ഔദ്യോഗിക വെബ്സൈറ്റുകൾ വഴി സംയോജിതമായി അറിയിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.